നമസ്കാരം. ഒരു പരാതിയിന്മേൽ പോലീസ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അഥവാ FIR തയ്യാറാക്കി. തുടർന്ന് അതിൻ്റെ ചാർജ് ഷീറ്റ് അഥവാ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നിടം വരെയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മജിസ്ട്രേറ്റിൻ്റെ അനുമതി ഇല്ലാതെ തന്നെ ഒരു കോഗ്നിസബിൾ ഒഫൻസ് അന്വേഷണം നടത്താമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് കോടതിയിൽ നിന്നും അന്വേഷണത്തിനായി ഫോർവേഡ് ചെയ്തു വരുന്ന ഒരു പരാതിയെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചു. അതായത് ആദ്യമായി നമ്മളൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു, പോലീസ് അതിന്മേൽ അന്വേഷണം നടത്തുന്നില്ല. തുടർന്ന് ആ പരാതിക്കാരൻ സൂപ്രണ്ട് ഓഫ് പോലീസിനെ സമീപിക്കുന്നു, സൂപ്രണ്ട് ഓഫ് പോലീസും അതിനകത്ത് അന്വേഷണം നടത്തുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ പരാതിക്കാരൻ നേരിട്ട് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാവുകയും മജിസ്ട്രേറ്റ് ഈ പരാതി പരിഗണിച്ച് മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ നേരിട്ട് തന്നെ അതിനകത്ത് അന്വേഷണം നടത്തി ഒരു അന്തിമ തീരുമാനത്തിലെത്താം. അതല്ല എങ്കിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്ത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അടുത്തേക്ക് ഈ പരാതി ഫോർവേഡ് ചെയ്യാം. ഇപ്രകാരം കിട്ടുന്ന പരാതിയാണെങ്കിലും അന്വേഷണം നടത്തുന്നത് പോലീസ് ഓഫീസർ അഥവാ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഒരേ രീതിയിൽ തന്നെയാണ്. സെക്ഷൻ 175 പ്രകാരം സീരിയസ് ഒഫൻസുകളിൽപ്പെട്ട കേസുകളാണെങ്കിൽ SHO നേരിട്ടും അല്ലാത്ത ഒഫൻസുകൾ തൻ്റെ സബോർഡിനേറ്റ് ഓഫീസറെ കൊണ്ടും അന്വേഷിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ബലാത്സംഗത്തിന് ഇരയായ സാക്ഷികളാണെങ്കിൽ, ബലാത്സംഗത്തിന് ഇരയായ ആളുകളുടെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ അപ്രകാരം രേഖപ്പെടുത്തുന്ന മൊഴികൾ അവരുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അല്ലെങ്കിൽ സാമൂഹിക സ്ഥലത്തെ സാമൂഹിക പ്രവർത്തകരുടെ ആരുടെയെങ്കിലും സാന്നിധ്യത്തിൽ ആയിരിക്കണം രേഖപ്പെടുത്തേണ്ടത്. അതുമാത്രമല്ല, അത് പരമാവധി അവരുടെ താമസ സ്ഥലത്ത് പോയി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇപ്രകാരം കിട്ടുന്ന പരാതികളിൽ അന്വേഷണം നടത്തേണ്ട എന്ന് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർക്ക് കാര്യകാരണ സഹിതം ബോധ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് അന്വേഷണം ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ബലാത്സംഗത്തിന് ഏർപ്പെട്ട ഇരകളുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വീഡിയോ ചിത്രീകരണം നടത്തുകയും വേണം എന്ന് ഭാരതീയ ന്യായ നാഗരിക സുരക്ഷാ സംഹിതയിൽ പറയുന്നു. അന്വേഷണം നടത്താൻ ഒരു കാരണവുമില്ല എന്ന് തോന്നുന്ന കേസുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ആ വിവരം എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പരാതിക്കാരനെ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ 7 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് നടന്നതെങ്കിൽ ആ സ്ഥലം ഒരു ഫോറൻസിക് എക്സ്പേർട്ടിനെ കൊണ്ട് പരിശോധിപ്പിക്കുകയും ആ പരിശോധനയുടെ റിപ്പോർട്ട് കളക്ട് ചെയ്ത് അതും കൂടെ ചാർജ് ഷീറ്റിനോടൊപ്പം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ വിവരങ്ങൾ, ഈ ഒഫൻസിനെ കുറിച്ച് അറിയാവുന്ന സാക്ഷികളെ വിളിച്ചു വരുത്താവുന്നതാണ്. 179 പ്രകാരം ഇപ്രകാരം സാക്ഷികളെ വിളിച്ചു വരുത്തുകയും ആ സാക്ഷികളെ 180 പ്രകാരം അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യണം. ആ പോലീസ് ചോദിക്കുന്ന എല്ലാ വിവരങ്ങൾക്കും അവർ ഉത്തരം പറയുവാൻ ബാധ്യസ്ഥരാണ്. 180 പ്രകാരം ഇപ്രകാരം രേഖപ്പെടുത്തുന്ന മൊഴിയാണ് ചാർജ് ഷീറ്റിനോടൊപ്പം കോടതിയിലേക്ക് വരുന്നത്. ഇത് അൺസൈൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ മൊഴിയിൽ സാധാരണഗതിയിൽ സാക്ഷികൾ ഒപ്പിടേണ്ട ആവശ്യമില്ല. പക്ഷേ FIS കൊടുക്കുകയാണെങ്കിൽ ആ FISൽ ഇൻഫോർമെൻറ്റ് ഒപ്പിടുക പതിവാണ്. ആ ഇൻഫോർമെൻറ്റ് ആ ഇതിൽ ഒപ്പിടണം. എന്നാൽ ഈ 180 പ്രകാരം മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ ആ മൊഴി കൊടുക്കുന്നയാൾ പോലീസിന് മുന്നിൽ ഒപ്പിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്രകാരം രേഖപ്പെടുത്തുന്ന മൊഴിയാണെങ്കിലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾ, അതുപോലെ 15 വയസ്സിന് താഴെ പ്രായമുള്ളവരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും, അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായ വൈകല്യമുള്ളവർ, പിന്നെ കടുത്ത ശാരീരിക അസുഖം ബാധിച്ചവർ, ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നതിന് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കരുത്. മറിച്ച് അവരുടെ താമസ സ്ഥലത്ത് പോയി, അവർ താമസിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ പോയി അവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതാണ്. ഇപ്രകാരം രേഖപ്പെടുത്തുന്ന ഈ 180 പ്രകാരം രേഖപ്പെടുത്തുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സാക്ഷികൾ കോടതിയിൽ വന്ന് മൊഴി കൊടുക്കുന്നത്. അപ്പം ഈ 180 പ്രകാരം രേഖപ്പെടുത്തിയ മൊഴി എവിഡൻസിലേക്ക് കോടതിക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കില്ല. ആ മൊഴി പ്രകാരം ഉള്ള സാക്ഷികളെയാണ് കോടതിയിലേക്ക് പ്രോസിക്യൂഷൻ കൊണ്ടുവരുന്നത് അഥവാ പോലീസ് കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന പ്രോസിക്യൂഷൻ വിറ്റ്നസ് അഥവാ സാക്ഷികൾ ഈ 180-ലെ മൊഴിക്ക് ആനുപാതികമായിട്ടാണ് കോടതിയിൽ കയറി നിന്ന് മൊഴി പറയുന്നത്. ആ മൊഴി സോൺ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുമ്പോൾ മാത്രമേ കോടതിക്ക് ആ മൊഴിയിലേക്ക് ഒരു എവിഡൻസിന്റെ ഭാഗമായി ശ്രദ്ധിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ 180 സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുന്നത് കോൺട്രഡിക്ഷൻസ്, ഒമിഷൻസ് ഇത്തരം സംഗതികളിൽ 180 സ്റ്റേറ്റ്മെന്റ് പ്രതിക്ക് ഉപയോഗിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ആ പ്രതി ആ ഭാഗം വ്യക്തമായ രീതിയിൽ കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കോടതിക്ക് ആ ഭാഗം പരിശോധിക്കുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ ഇപ്രകാരം 180-ന്റെ പറയുന്ന മൊഴിക്ക് ആനുപാതികമായി ഒരു പ്രോസിക്യൂഷൻ വിറ്റ്നസ് മൊഴി പറയാൻ കഴിയാതെ വരും, മൊഴി പറയാതിരിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ പ്രോസിക്യൂഷൻ എന്ത് ചെയ്യുന്നു? അവരെ ഹോസ്റ്റൈൽ വിറ്റ്നസ് അഥവാ കൂറുമാറിയ സാക്ഷികളായി പ്രഖ്യാപിക്കുന്നു. ഇത്തരം സന്ദർഭത്തിലാണ് ഈ സാക്ഷികൾ കൂറുമാറി എന്ന് നമ്മൾ പറയുന്നത്. അതായത് പ്രോസിക്യൂഷൻ എന്ത് സാഹചര്യത്തിലാണോ, എന്ത് ആസ്പെക്റ്റിന് വേണ്ടിയിട്ടാണോ ഒരു സാക്ഷിയെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്, ആ സാക്ഷി ആ ആസ്പെക്റ്റിന് വിരുദ്ധമായി അല്ലെങ്കിൽ ആ തെളിവിന് വിരുദ്ധമായി, ആ പോയിന്റിന് വിരുദ്ധമായി കോടതിയിൽ മൊഴി നൽകുകയാണെങ്കിൽ ആ സാക്ഷി പ്രോസിക്യൂഷന് വിരുദ്ധമായി മൊഴി നൽകിയതായിട്ട് കണക്കാക്കുകയും ആ സാക്ഷിയെ ഹോസ്റ്റൈലായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് അഥവാ കൂറുമാറിയ സാക്ഷിയായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രോസിക്യൂഷന് കോടതിയോട് അഭ്യർത്ഥിക്കാവുന്നതും അപ്രകാരം ഹോസ്റ്റൈലായി ഡിക്ലെയർ ചെയ്യുന്ന കൂറുമാറിയതായിട്ട് പ്രഖ്യാപിക്കുന്ന സാക്ഷിയെ പ്രോസിക്യൂഷന് ക്രോസ് എക്സാമിൻ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. സാധാരണ ആളിനെ ക്രോസ് എക്സാമിൻ ചെയ്യുന്ന, എതിർ സാക്ഷിയെ ക്രോസ് എക്സാമിൻ ചെയ്യുന്നത് പോലെ തന്നെ ആ സാക്ഷിയെ ക്രോസ് എക്സാമിൻ ചെയ്യാവുന്നതാണ്.
അന്വേഷണത്തിന്റെ ഭാഗമായി ചില സാക്ഷികളുടെ മൊഴി, കുറ്റസമ്മതം എന്നിവ മജിസ്ട്രേറ്റിന് 183 പ്രകാരം രേഖപ്പെടുത്താം. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്താം, അല്ലാതെ സാക്ഷികളുടെ മൊഴിയും സെക്ഷൻ 183 പ്രകാരം മജിസ്ട്രേറ്റിന് നേരിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇത് ട്രയലിന് മുമ്പായി തന്നെ ചെയ്യണം. ട്രയൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്രകാരം മൊഴി രേഖപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കുറ്റസമ്മത മൊഴികൾ ഒരിക്കലും പോലീസ് രേഖപ്പെടുത്തുവാൻ പാടില്ലാത്തതാണ്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതിന് മുൻപായി അതിന്റെ എല്ലാ ആസ്പെക്റ്റുകളും ഈ പ്രതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതും ഈ കുറ്റസമ്മത മൊഴി തനിക്കെതിരായി ഉപയോഗിക്കുവാൻ പറ്റുന്ന തെളിവാണ് എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അത് മാത്രമല്ല സ്വമേധയാ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇയാൾ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരായതാണെന്നും ഇയാളുടെ മാനസികവും ശാരീരികവുമായ രീതികൾ പൂർണ്ണമാണെന്നും അത് മാത്രമല്ല ഇയാൾ സ്വമനസാലെയാണ് മജിസ്ട്രേറ്റിന് മുൻപിൽ മൊഴി പറയാനായി വന്നിരിക്കുന്നതുമില്ല എന്നുള്ള എല്ലാ ആസ്പെക്റ്റുകളും മജിസ്ട്രേറ്റ് ബോധ്യപ്പെടേണ്ടതാണ്. ഈ കുറ്റസമ്മതം നൽകുന്ന അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തുന്ന സാക്ഷിയുടെ അല്ലെങ്കിൽ പ്രതിയുടെ ഒപ്പ് അയാൾ തന്ന മൊഴിയുടെ അടിയിൽ രേഖപ്പെടുത്തേണ്ടതും അതിന്റെ അടിയിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ പറയുന്ന പ്രകാരമുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തേണ്ടതും ആ സ്റ്റേറ്റ്മെൻറ്റിന്റെ അടിയിൽ മജിസ്ട്രേറ്റ് ഒപ്പിടേണ്ടതാണ്. അതിനുശേഷം ഈ സ്റ്റേറ്റ്മെൻറ്റ് ഏത് കോടതിയുടെ അധികാരപരിധിയിലാണോ ഇത് ട്രയൽ നടത്തുന്നത് ആ കോടതിയിലേക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഫോർവേഡ് ചെയ്യുകയും ചെയ്യാറാണ് പതിവ്. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ കൺഫെഷൻ അഥവാ കുറ്റസമ്മതം മൊഴി കൊടുക്കുവാൻ വരുന്ന സാക്ഷി കുറ്റസമ്മതം മൊഴി കൊടുക്കുന്നതിന് മുൻപായി തനിക്കതിന് സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ അയാളെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിടാനുള്ള അധികാരം മജിസ്ട്രേറ്റിന് ഇല്ല. ഇനി സീരിയസ് ആയിട്ടുള്ള കുറ്റമാണ് നടന്നതെങ്കിൽ അതിലെ സാക്ഷികളെ പോലീസ് ഓഫീസർ ഹാജരാക്കുകയാണെങ്കിൽ ആ സാക്ഷികളുടെ മൊഴി മജിസ്ട്രേറ്റിന് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ബലാത്സംഗ കേസിലെ ഇരയെ 24 മണിക്കൂറിനകം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ വൈദ്യപരിശോധനയുടെ റിപ്പോർട്ട് 7 ദിവസത്തിനകം ഡോക്ടർ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർക്ക് കൊടുക്കേണ്ടതും അപ്രകാരം ഇരയുടെ പരിശോധന നടത്തേണ്ടത് അവരുടെ അനുവാദത്തോടു കൂടി ആയിരിക്കുകയും വേണം. ആ അനുവാദമില്ലാത്ത ഒരു കാരണവശാലും ഇരയുടെ ദേഹപരിശോധന നടത്തുവാൻ ഡോക്ടറിന് അധികാരമില്ല എന്ന് സെക്ഷൻ 184-ൽ പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സെർച്ച് നടത്താനും ആവശ്യമായ രേഖകൾ പിടിച്ചെടുക്കുവാനും ഉള്ള അധികാരം 185-ൽ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ നടത്തുന്ന സെർച്ച് ഒരു മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്യേണ്ടതാണ്. സെർച്ച് സാധാരണഗതിയിൽ ഒരു ഓഫീസർ തന്നെ നേരിട്ട് നടത്തേണ്ടതാണ്. ആ ഓഫീസറിന് ഏതെങ്കിലും കാരണവശാൽ നടത്തുവാൻ സാധിക്കാത്ത വരികയാണെങ്കിൽ ആ അവസരം രേഖപ്പെടുത്തുവാൻ സാധിക്കാത്ത കാരണം എന്താണ് എന്ന് രേഖപ്പെടുത്തി തന്റെ സബോർഡിനേറ്റ് ഓഫീസറെ കൊണ്ട് സെർച്ച് നടത്തിക്കേണ്ടതാണ്. അതുപോലെ സെർച്ച് നടത്തുന്നതിന് മുൻപായി സെർച്ച് വാറണ്ട് ഒബ്റ്റെയിൻ ചെയ്യേണ്ടതും എന്നാൽ ഏതെങ്കിലും കാരണവശാൽ സെർച്ച് വാറണ്ട് ഒബ്റ്റെയിൻ ചെയ്യുന്ന കാലതാമസത്തിലൂടെ അത് അന്വേഷണത്തിനെ ബാധിക്കുമെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആ വിവരം കേസ് ഡയറിയിൽ രേഖപ്പെടുത്തി ഏത് സ്ഥലത്താണ് സെർച്ച് ചെയ്യാൻ പോകുന്നത്, എന്ത് ആസ്പെക്റ്റാണ് അതിനകത്ത് സെർച്ചിലൂടെ ഉദ്ദേശിക്കുന്നത്, എന്താണ് സീഷർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരം സംഗതികൾ തൻ്റെ കേസ് ഡയറിയിൽ രേഖപ്പെടുത്തിയതിന് ശേഷം ആ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർക്ക് സ്ഥലത്തേക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതും ആണ്. അതുപോലെ തന്നെ ഒരു സെർച്ചിൻ്റെ ഭാഗമായി കിട്ടിയ രേഖകൾ അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് 48 മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് ഫോർവേഡ് ചെയ്യേണ്ടതും ആണ്. സെക്ഷൻ 187 പ്രകാരം 24 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്ത പ്രതിയെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കണം. ഒരു റിമാൻഡ് കാലാവധി 15 ദിവസമാണ്. 15 ദിവസം ത്തിന് ശേഷം മജിസ്ട്രേറ്റിന് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇപ്രകാരം 90 ദിവസം വരെയും, സീരിയസ് ഒഫൻസ് ആണെങ്കിൽ 90 ദിവസം വരെയും, അതല്ലാത്ത കുറ്റകൃത്യങ്ങളാണെങ്കിൽ 60 ദിവസം വരെയുമാണ് ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഒരു പ്രതിയെ സൂക്ഷിക്കുവാനുള്ള കാലാവധി ഈ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ സീരിയസ് ഒഫൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ലൈഫ് ഇംപ്രസൺമെൻറ്റ്, ഡെത്ത് ഇപ്രകാരമുള്ള കുറ്റങ്ങൾ ചെയ്ത പ്രതികളെയാണെന്നുണ്ടെങ്കിൽ അവർ 90 ദിവസം വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ സൂക്ഷിക്കാം. അല്ലാത്ത കേസുകളിലാണെങ്കിൽ 60 ദിവസം വരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നതിനുള്ള സമയം മജിസ്ട്രേറ്റിന് അനുവദിച്ചു നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രതിയെ ആദ്യ തവണയാണ് റിമാൻഡ് ചെയ്യാൻ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ അത് ഫിസിക്കലായിട്ട് തന്നെ ആ പ്രതിയെ പ്രസൻറ്റ് ചെയ്യിക്കണം. തുടർന്നുള്ള റിമാൻഡ് എക്സ്റ്റൻഷൻ പീരീഡിലേക്ക് കൊണ്ടുവരുന്ന പ്രതികളെ നേരിട്ടോ അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസിലൂടെയോ ഹാജരാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആരും തന്നെ അവൈലബിൾ അല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത്തരം പ്രതിയെ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാവുന്നതാണ്. എന്നാൽ ആ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് ആ പ്രതിയെ റിമാൻഡ് ചെയ്യണമെങ്കിൽ 7 ദിവസത്തേക്ക് മാത്രമേ റിമാൻഡ് ചെയ്യാനുള്ള അധികാരമുള്ളൂ. അതിനുശേഷം ആ പ്രതിയെ ആ കൺസേൺഡ് മജിസ്ട്രേറ്റിന് മുമ്പിൽ തീർച്ചയായിട്ടും ഹാജരാക്കണം. അന്വേഷണത്തിന്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് റിപ്പോർട്ടുകളും മറ്റും കേസ് ഡയറിയിലാണ് രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഡേ ടു ഡേ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകളെല്ലാം രേഖപ്പെടുത്തുന്നതിന് പറയുന്ന ബുക്കിൻ്റെ പേരാണ് കേസ് ഡയറി എന്ന് പറയുന്നത്. ഈ കേസ് ഡയറി വോളിയമായിട്ട് നമ്പറിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതും ഇത് എൻക്വയറിയുടെ ഭാഗമായി അല്ലെങ്കിൽ ട്രയലിൻ്റെ ഭാഗമായി കോടതിക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ ഈ കേസ് ഡയറി ഒരു കാരണവശാലും പ്രതിക്ക് പരിശോധിക്കാനുള്ള അധികാരം ഇല്ല. അതുപോലെ തന്നെ എവിഡൻസിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് മെമ്മറി റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കേസ് ഡയറിയുടെ സഹായം ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ കേസ് ഡയറി ഒരു കാരണവശാലും എവിഡൻസിലേക്ക് കൺസിഡർ ചെയ്യുവാൻ സാധിക്കുകയില്ല. ഈ കേസ് ഡയറി കോടതിക്ക് പരിശോധിക്കാവുന്നതാണ്. ഒരു ട്രയലിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അന്വേഷണ പുരോഗതി രേഖപ്പെടുത്തുന്നതിനും പ്രതിയുടെ ജാമ്യം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രോസിക്യൂഷൻ എത്തി നിൽക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകളെക്കുറിച്ചുമൊക്കെ പരിശോധിക്കുന്നതിനുമൊക്കെയായിട്ട് പോലീസ് കോടതിക്ക് ഈ വിവരം ഈ കേസ് ഡയറി പരിശോധിക്കാവുന്നതാണ്.
ഇപ്രകാരം അന്വേഷണം പൂർത്തിയാക്കുകയാണെങ്കിൽ 193 പ്രകാരം, സെക്ഷൻ 193 പ്രകാരം അന്വേഷണ റിപ്പോർട്ട് അഥവാ കുറ്റപത്രം അഥവാ ചാർജ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ ഹാജരാക്കുന്നു. ഇതാണ് ഒരു പരാതി ലഭിച്ച് അവസാനം വരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കുന്നിടം വരെയുള്ള നടപടിക്രമങ്ങൾ. ഈ ചാർജ് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ആസ്പെക്റ്റ് വിട്ടുപോയി പുനരന്വേഷണം നടത്തണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്രകാരം പുനരന്വേഷണം നടത്തുന്നതിനുള്ള അധികാരവും ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർക്ക് ഉണ്ട്. അത് കോടതിയെ അറിയിച്ച് ചെയ്യാം, അഥവാ ചില പ്രത്യേക ഘട്ടങ്ങളിൽ കോടതിയുടെ അനുവാദമില്ലാതെ തന്നെയും ചെയ്യാവുന്നതാണ്. എന്നാൽ ആ അന്വേഷണം കോടതി എക്സ്റ്റെൻഡ് ചെയ്തില്ല എങ്കിൽ 90 ദിവസത്തിനകം തന്നെ പൂർത്തിയാക്കി ആ പുനരന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കേണ്ടതും ആണ്. അതുപോലെ തന്നെ ഈ ബലാത്സംഗം പോലെയുള്ള കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം BNSS പ്രകാരം 2 മാസത്തിനകം പൂർത്തിയാക്കി അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കേണ്ടതുമാണ്. ഇനിയും കോടതിയിൽ ഈ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു കേസ് എങ്ങനെയാണ് വിചാരണയ്ക്കെടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വ്യക്തമായി പരിശോധിക്കാം. നന്ദി, നമസ്കാരം.